അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിലും അതുപോലെ ഇബ്നു മാജ തന്റെ സുനനിലും ഇമാം അഹ്മദും നസായിയും അതിനു പുറമെ മറ്റു ഒരുപാട് പണ്ഡിതന്മാരും മുസന്നഫ് ഇബ്നു അബി ഷൈബ, തഹാവി, ദാറഖുത്നി, ബൈഹഖി ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും സഹീഹാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവം ഇബ്നു മാജയിലെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നാം നമ്പർ ഹദീസാണ് ഞാനിവിടെ വായിക്കുന്നത്. ചില മറ്റു ചിലതിൽ പദങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. അൻസാരികളിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, ഉഗ്മിയ അലൈന ഹിലാലു ശവ്വാൽ, ഞങ്ങൾക്ക് ശവ്വാൽ പിറവി മേഘം മൂടപ്പെട്ടു. ഫാസ്ബഹന സിയാമൻ, അങ്ങനെ ഞങ്ങൾ നോമ്പുകാരായി നേരം വെളുത്തു. അതായത് ഇരുപത്തിയൊമ്പതിന് മാസം കണ്ടില്ല, അപ്പോ മുപ്പതാം ദിവസം റമദാനാണ് എന്നുള്ള നിലക്ക് നോമ്പ് തുടർന്നു. ഫജാ റക്ബുൻ മിൻ ആഖിരിൻ നഹാർ, അങ്ങനെ മുപ്പതാമത്തെ നോമ്പിന്റെ അന്ന് പകൽ ദിവസത്തിന്റെ അവസാന സമയത്ത് ഒരു യാത്രാ സംഘം വന്നു. ഫശഹിദു ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ അടുക്കൽ അവർ സാക്ഷ്യപ്പെടുത്തി, അന്നഹും റഅൗ അൽ ഹിലാല ബിൽ അംസ്, ഇന്നലെ അവർ പിറവി കണ്ടിട്ടുണ്ട് എന്ന്. ഫഅമറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യുഫ്തിറു, നോമ്പ് നോറ്റ് വൈകുന്നേരമായപ്പോഴാണ് വിവരം കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നോമ്പ് മുറിക്കാൻ വേണ്ടി കൽപ്പിച്ചു. കാരണം എന്താ, ശവ്വാൽ ഒന്നാണ്, ഇവര് മാസം കണ്ടിട്ടില്ല. ഈ യാത്രാ സംഘം പറഞ്ഞു ഞങ്ങൾ മാസം കണ്ടിട്ടുണ്ട്. അപ്പൊ നബി നോമ്പ് മുറിക്കാൻ ആവശ്യപ്പെട്ടു വൈകുന്നേരത്ത്. വ അൻ യഖ്റുജൂ ഇലാ ഈദിഹിം മിനൽ ഗദ്സ്, എന്നാൽ അന്ന് പെരുന്നാളില്ല, പിറ്റേ ദിവസം അതായത് ശവ്വാൽ രണ്ടിന് പെരുന്നാളിന് വേണ്ടി പുറപ്പെടാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ എന്താണ് ഇത് മനസ്സിലാക്കി തരുന്നത്? ഇവിടെ റക്ബുൻ, ഒരു യാത്രാ സംഘം വന്നു. അവർ പിറ്റേ ദിവസം ശവ്വാൽ ഒന്നിന് വൈകുന്നേര സമയത്താണ് നബിയുടെ അടുക്കൽ എത്തുന്നത്. അപ്പോൾ എത്ര ദൂരം അവർ യാത്ര ചെയ്തിട്ടുണ്ടാകും? ഈ ആളുകളോട് നിങ്ങൾ ഏത് നാട്ടുകാരാണ്, നിങ്ങൾ എത്ര ദൂരം അപ്പുറത്താണ്, ഖസ്റാക്കുന്ന പരിധിക്കുള്ളിലാണോ പുറത്താണോ, ഇതൊക്കെ ആ പരിഗണനയൊക്കെ ചില പണ്ഡിതന്മാർ പറഞ്ഞതുകൊണ്ടാണ് ഖസ്റാക്കുന്ന പരിധിയൊക്കെ ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങൾ മത്തലായിന്റെ ഉള്ളിൽപ്പെട്ടവരാണോ പുറത്തുള്ളവരാണോ, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിശദീകരണവും ചോദിച്ചില്ല. മാസം കണ്ടു എന്ന് പറഞ്ഞത് നബി അംഗീകരിക്കുകയും പിറ്റേ ദിവസം പെരുന്നാൾ ആഘോഷിക്കുകയും അന്ന് നോമ്പ് മുറിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും ചെയ്തു എന്നതാണ്. ഈ ഹദീസ് സ്വഹീഹായ ഹദീസാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആര് കണ്ടാലും നമുക്ക് അത് സ്വീകരിക്കാം എന്നതാണ്.